തിരമാലകളാൽ മാത്രം സ്വാദിന്റെ വേറിട്ട അനുഭവം ഇനി വണ്ടൂരിൽ ബേക്സ് നിയർ മണലിമൽ ബസ് സ്റ്റാൻഡ് ൂർ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കുമെന്ന് കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് ഗോവിന്ദൻ പറഞ്ഞത് സത്യമാണ് ആർ എസ് എസുമായി പരസ്യബന്ധം സി പി എം ഉണ്ടാക്കിയിരുന്നുവെന്നും വൈകിയാണെങ്കിലും എം വി ഗോവിന്ദൻ സത്യം സമ്മതിച്ചു എന്നും അദ്ദേഹം നിലമ്പൂരിൽ പറഞ്ഞു അതെ നിലമ്പൂരിൽ അക്ഷം പ്രചരണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും വന്നു ഞാൻ സാഹിബ് ഉണ്ടായിരുന്നു താങ്കളുമായിട്ട് കണ്ടു എൻ്റെ മേൽനോട്ടം വഹിച്ച അനിലും അതുപോലെ ജോയിയൊക്കെ ഒക്കെ കാര്യങ്ങളൊന്ന് ചർച്ച ചെയ്തു പിന്നെ ഒരു സൗഹൃദ സന്ദർശനം പോളിംഗ് ബൂത്തിലേക്ക് കിടക്കുകയാണ് യു ഡി എഫിൻ്റെ അവസാനഘട്ട ഞങ്ങൾ എപ്പോഴും പറഞ്ഞു ആദ്യം മുതലേ പറഞ്ഞു തികഞ്ഞ വിജയപ്രതീക്ഷയാണ് ഇന്നലെ അതൊന്നുകൂടി ജനങ്ങളത് വ്യക്തമാക്കി തന്നു തെളിയിച്ചു തന്നു പ്രവർത്തകരുടെ ആവേശം വോട്ടർമാരുടെ താൽപ്പര്യം ഇതെല്ലാമാണ് റിക്കാർഡ് ഭൂരിപക്ഷത്തിൽ യു ഡി എഫ് അവിടെ ജയിക്കുക സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ആർ എസ് എസുമായി സഹായിച്ചിരുന്നു എന്ന് പറഞ്ഞ പരാമർശം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് അതൊരു സത്യമാണ് ആർ എസ് എസുമായിട്ട് പരസ്യബന്ധം സി പി എം ഉണ്ടാക്കിയിരുന്നു അവരുടെ രാഷ്ട്രീയ കാര്യങ്ങൾ അവരെപ്പോഴും ഉയർത്തിയിട്ടുള്ളത് അന്തമായ കോൺഗ്രസ് വിരോധത്തിലാണ് എല്ലാ കാലത്തും ഇന്ത്യയിലെ കോൺഗ്രസ്സിനെ എതിർക്കുക പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് കോൺഗ്രസ് വിരോധം അവർ നന്നായിട്ട് പ്രചരിപ്പിച്ചു അതിൻ്റെ ഫലമായിട്ടാകാം പലപ്പോഴും ഒളിഞ്ഞും ചില സന്ദർഭങ്ങളിൽ തെളിഞ്ഞും ആർ എസ് എസ് ബി ജെ പി ബാന്ധവത്തിൽ സി പി എം ഏർപ്പെട്ടിട്ടുണ്ട് അത് വളരെ പ്രകടമാണ് ഇന്നലെ ഗോയിന്ദഷ എന്തായാലും ആ സത്യം വൈകിയാണെങ്കിലും പരസ്യമായിട്ട് സമ്മതിക്കേണ്ടി വന്നു ഇപ്പോൾ

അവർ ആർ എസ് എസ് ബി ജെ പി ബാന്ധവത്തിലായിരുന്നു പലപ്പോഴും ആണ് എന്ന് ഞങ്ങൾ പറഞ്ഞതിന് ഗോവിന്ദൻ മാസ്റ്റർ തന്നെ സമ്മതിച്ചത് അവരുടെ യഥാർത്ഥ മുഖം വോട്ടർമാർക്ക് മനസ്സിലാക്കാൻ ഇടയാക്കിയിട്ടുണ്ട് അത് സി പി എമ്മിന് വലിയ പ്രതികൂലമായിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല എപ്പോഴും കൃത്യമായിട്ട് മറുപടി പറഞ്ഞിട്ടുണ്ട് അവർ തന്നെ ഇപ്പം ഞങ്ങൾക്കെതിരെ ആക്ഷേപം ഉന്നയിച്ച് അവർ തന്നെ പുലിവാൽ പിടിച്ചിരിക്കുകയാണ് സി പി എം തന്നെ ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് ഫൺ സിറ്റി പാർക്ക് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ